ഇത് രണ്ട് കിലോ
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇന്ന് പാലത്തുമ്മയാണ് ചൂണ്ടിടാൻ വന്നേക്കണേ. അപ്പം നമ്മൾ സാധാരണ കൊണ്ടുവന്ന മാതിരി തന്നെ നമ്മളിന്ന് ഷാഡിൻ്റെ സബിക്കും സാധാ നമ്മൾ ഗിൽറ്റിൻ്റെ സബിക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്ന് രണ്ട് ചൂണ്ടയാണ് ഞാൻ കൊണ്ടുവന്നേക്കണേ. വേറെ കൂട്ടം കാണിച്ചു തരാം. ഇന്ന് പാലത്തമ്മ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ, ഫുൾ തിരക്കാണ്. അങ്ങറ്റം വരെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമ്മൾ ഇന്ന് വരാനായിട്ടൊരല്പം വൈകിപ്പോയി. അപ്പോൾ ഇച്ചിരി അറ്റത്താണ് നമ്മളിന്ന് നിൽക്കണത്. ഈ സൈഡിലൊക്കെ ഈ സൈഡിലടിക്കുമെന്ന് നോക്കാം നമുക്ക്. അവിടെ പലർക്കും ഇഷ്ടം പോലെ മീൻ കിട്ടി, നമ്മൾ ഇച്ചിരി വൈകിപ്പോയി. ഇതേ അനിലേട്ടനിപ്പോൾ ഇതേ വറ്റടിച്ചിട്ടുണ്ട് കേട്ടോ. പുള്ളിയാണ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ. ഈ പാലത്തുമ്മ ആര് വന്ന് ചൂണ്ടിട്ടാലും അനിലേട്ടനും മീൻ കിട്ടാണ്ട് പോവില്ല. പുള്ളിക്ക് എന്നും എങ്ങനെ പോയാലും ഒരു രണ്ട് കിലോ മൂന്ന് കിലോ വറ്റ പിടിക്കാണ്ട് പുള്ളി പോവില്ല. അങ്ങനെ ആർക്കും കിട്ടിയില്ലെങ്കിലും പുള്ളിക്ക് കിട്ടും. അതാണ് അനിലേട്ടൻ്റെ പ്രത്യേകത. പുള്ളി ഇവിടുത്തെ സൂപ്പർ സ്റ്റാറാണ്. ഈ അടിപൊളി രണ്ട് വറ്റയാണ് കയറിയാക്കണേ കേട്ടോ. കണ്ടതേ സബിക്കീമ രണ്ട് വറ്റ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വറ്റയാണ്. അടിപൊളി. നമ്മൾ അല്പം വൈകിപ്പോയി.
അത് കൊള്ളാം അല്ലേ?
ആ കൊള്ളാം, നല്ല.
ഇങ്ങനത്തെ ഒരു നാലെണ്ണം കിട്ടിയാൽ മതി.
അതെ, ഒരു കാക്കിലോ ഉണ്ട്.
ആ, അത് നാലെണ്ണം കിട്ടിയാൽ മതി, അപ്പൊ ഒരു കിലോ ആയി. കിട്ടുപോലേ
ആ അത് കറക്റ്റാ. പാലത്തുമ്മ എല്ലാവർക്കും ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഈ അറ്റത്തേക്കാണ് മാറി നിന്ന്. അപ്പോൾ നമ്മൾ വൈകി വന്ന കാരണമാണ്. ആ നമുക്കും ഒരെണ്ണം അടിച്ചാണ് കേട്ടോ, അടിച്ചു. ആ ഒരു വറ്റയാണ്, ചെറിയ വറ്റയാണ് കേട്ടോ. അത് നമുക്ക് ഷാടുമ്മയാണ് നമ്മൾ അടിച്ചേക്കണേ. സബിക്ക് ഇട്ടിട്ടുണ്ട്, നമ്മൾ ഷാടും ഇട്ടിട്ടുണ്ട്. ഒരു ആവറേജ് വറ്റ, കുഴപ്പമില്ല. നോക്കി നമ്മുടെ റെഡ് ഹെഡ് ഷാടുമ്മയാണ് കേട്ടോ നമ്മുടെ ഈ വറ്റ അടിച്ചേക്കണത്. അപ്പുറത്തേക്കുന്നത് നമ്മുടെ കൂട്ടുകാരൻ അനന്തു കേട്ടോ. ആ പുള്ളിയും രണ്ട് ചൂണ്ട ഇന്ന് ഇട്ടിട്ടുണ്ട്. നോക്കി റെഡ് ഹെഡ് ഷാടുമ്മയാണ് നമുക്ക് ഇന്ന് വറ്റ അടിച്ചേക്കണേ. നല്ല റിസൾട്ടാണ്, കുഴപ്പമില്ല. കുഴപ്പമില്ലാത്തൊരു ആവറേജ് വറ്റ, കാ കിലോ ഒന്നുമില്ല, എന്നാലും അതിന് താഴെ കുഴപ്പമില്ലാത്തൊരു വറ്റയാണ്. അല്പം വൈകിപ്പോയായിരുന്നു, അല്ലെങ്കിൽ ഇഷ്ടംപോലെ മീൻ പിടിക്കായിരുന്നു. അല്പം ഇറക്കമുള്ള സമയത്താണ് നമുക്ക് വറ്റ കൂടുതൽ അടിക്കാറ്, പിടി പിടീന്ന് അടിക്കാറ്. അപ്പം നമ്മൾ വന്നപ്പോൾ ഒരല്പം വൈകിപ്പോയി. നമുക്കിവിടുത്തെ കറക്റ്റ് സമയം നമുക്കറിയാൻ പറ്റില്ല. ഇവിടെ ഈ ഏരിയയിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് അവർക്ക് അറിയാൻ പറ്റും ഏറ്റം എപ്പോഴാണ്, ഇറക്കം എപ്പോഴാണ്, എത്ര മണിക്കാണെന്നൊക്കെ അവർ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതേ അനന്തൂനും അവിടെ മീനടിച്ചിട്ടുണ്ട്. ആ വറ്റ തന്നെയാണ് കേട്ടോ. അപ്പോൾ മീൻ കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അവനും വറ്റയാണ് അടിച്ചേക്കണേ.
അടിപൊളി. ഇന്നെല്ലാവർക്കും ഒരാൾക്ക് പോലും മീൻ കിട്ടാണ്ടൊന്നും ഇവിടുന്ന് പോവില്ല.
ഏ നല്ല വേറെ ഉണ്ടായിരുന്നുണ്ടാവും അല്ലേ?
ഊരിപ്പോയി. നല്ല വലിയായിരുന്നു.
അങ്ങോട്ട് നീക്കിടാ, അല്ലെങ്കിൽ അങ്ങോട്ട് ചാടി പോകും.
വാ, അടിപൊളി. ആനന്ദൂന് വീണ്ടും രണ്ടെണ്ണം അടിച്ചു കേട്ടോ, രണ്ട് വറ്റ. ആഹാ, അടിപൊളി. ഇന്നെല്ലാവർക്കും കോളാണ്, ഇഷ്ടം പോലെ മീൻ കിട്ടുന്നുണ്ട്. രണ്ട് വറ്റ.
സ്പോഞ്ച്, ആ സ്പോഞ്ച് ഇടാറുന്നില്ല ഒരു നീ. ആ ഇതിനകത്ത് അടിച്ചാണ്ട്, ഇതിനകത്ത് അടിച്ചാണ്ട്.
ആണോ?
ആ നല്ല പിടുത്തമുണ്ട്.
കിട്ടണല്ലേ?
അത് കളയിട്ടോ, ആ സാധനം കിട്ടില്ല സാധനാ. ഇത് കുഴപ്പമില്ല, ഇത് എടുത്തോളാം. ആ വാഴ്മീനാ, നല്ല സാധനാ, വിലയുണ്ട്. വാഴ്മീൻ, വാഴ്മീൻ.
വാഴ്മീനാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു നോക്കണ്ട, വാഴ്മീൻ കയറിണ്ടെന്ന് പറഞ്ഞ
നല്ല ആട്ട സാധനമായിരുന്നു.
അങ്ങനെ വലിക്കാം. ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ വലിച്ചവിടെ കൊണ്ടോണ്.
അല്ല ഇത്
ഞാൻ ഒരു ഭൂമിയാന്ന് ഓർത്തു പുള്ളി.
അത് ഇതേ കളയല്ലേ, കളയല്ലേ, കളയല്ലേട്ടോ, അതിനെ കളയല്ലേട്ടോ.
അത് പോയി.
പോയാ?
ആ
ഓയ്, ആ ശരി, അടിച്ചാണ്ടാ.
ആട്ട സാധനമായിരുന്നു.
അതെ.
അത് ചെറിയ കുളത്തിലേട്ടാ.
ഓ
രണ്ടിടത്ത് രണ്ടിടത്ത്
ഏ പിന്നെ ഞാൻ വിചാരിച്ചു പോയിട്ടില്ലാന്ന് കരുതേ. എൻ്റെ പൊന്നു, അത് നല്ല അത്യാവശ്യം സൈസ് സൈസ് ഇതുണ്ടാ. എന്നാ ഇതെടുത്ത് വെച്ചോ,
ഏഹ് അത് ഇത് എടുക്കണ്ടേ?
അത് കുഴപ്പമില്ല, ഞാൻ എടുത്ത് ചെയ്തോളാം.
ഞാൻ ഭൂമിയാന്ന് ഓർത്താ പിന്നെ കണ്ടപ്പോ പരപ്പ് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
അയ്യോ,
ഗൈസ്, അടിപൊളി ഒരു വാഴ്മീൻ അനന്തൂന് അടിച്ചു. പക്ഷേ അതും മിസ്സായി പോയി. കാരണം ഒരു വെയിറ്റ് ഉള്ളതായിരുന്നു. അത് പൊക്കി നേരെ പൊക്കിയെടുത്തു, സബിക്കുമ്പോൾ കയറി അടിച്ചേ. ഇത് പൊക്കിയെടുത്തു, പൊക്കിയെടുത്തപ്പോൾ അത് വിട്ടുപോയി. സാധാരണ വലിയ മീനാണ് നമ്മളൊരു നെറ്റ് താഴേക്ക് ഇറക്കും, താഴേക്ക് ഇറക്കിയിട്ടാണ് അതിനെ പൊക്കിയെടുക്കാറ്.
നമ്മുടെ ലൂക്കാനയുടെ ചാട അടിപൊളിയുണ്ടാ.
അല്ലെങ്കിൽ പാലത്തിൻ്റെ അങ്ങ് അറ്റത്തേക്ക് നമ്മൾ പതുക്കെ പതുക്കെ അതിനെ അങ്ങോട്ടേക്ക് മാറ്റും, എന്നാലേ അതിനെ പിടി എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അവൻ അറിയില്ല, അവൻ നേരെ ഒന്ന് പൊക്കി പൊക്കി കഴിഞ്ഞപ്പോൾ അത് വിട്ടുപോയി. ഓ, നല്ല മീനായിരുന്നു.
പാലാനാ, പാലാൻ. കണ്ണി കണ്ണി. ആ മീനാ അങ്ങോട്ട് കൊണ്ടുപോണേ, ആ മീനാണ് അത് അങ്ങോട്ട് കൊണ്ടുപോണേ.
ആ ഒരു എന്ത് കണ്ണിയാണ്
എൻ്റെ പൊന്നെ സൈസ്. ഇത് കുളത്തൊരും പിടിച്ചല്ല, മാറ്റാറായില്ല.
ഇത് പണ്ടത്തെ ചൂണ്ട മീൻ അടിക്കണതിനാണ്.
ആണാ ചപ്പും എല്ലാം കൂടി കണ്ണീർ ഒന്നൊന്നര സൈസ് കണ്ണിയുള്ള.
കണ്ണി അത് പോകാൻ പോ ഇത്ര സാറിന് പോവണ്ടേ?
അതാ ഷാട് വിഴുങ്ങിയാക്കാണ്, അതാണ്, അല്ലെങ്കിൽ വിട്ടുകൊണ്ടതാ.
ആ ആ ഉള്ളിലേക്ക് പോയി.
ഇവിടെ ഒരു കൊക്കുണ്ടെന്ന് എനിക്ക്.
ഏ അതന്നെ.
ആ ഉപ്പം പുതിയല്ലേ.
നമുക്ക് ചൂണ്ട നോക്കരുത്, ഇങ്ങനെ എടുക്കണ്ടേ? ചേട്ടൻ്റെ ചൂണ്ട മാറ്റി എൻ്റെ ചൂണ്ട പോയി.
പക്ഷെ എൻ്റെ പൊന്നെ, ഇത് മൊത്തം ഈ പുള്ളി കൂടെ വിഴുങ്ങിയത്.
അത് അവിടെ കൂടെ എടുക്കാം, ഇറക്കി എടുക്കാം.
അല്ലെങ്കിൽ പാലം കണ്ണി പിടിച്ചു കഴിഞ്ഞാൽ പിടിപിടിന്ന് വിട്ടു പോണതാണ്. ഇതാണെങ്കിൽ ആ ഷാഡ് മൊത്തം അതങ്ങോട്ട് വിഴിഞ്ഞു. ഈ മൊത്തം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഈ ചൂണ്ട മൊത്തം കെട്ടുപിണയിച്ച് ആകെ കൊളാക്കി വെച്ചേക്കാണ്. പക്ഷെ എന്തൊരു കഷ്ടം നോക്കി.
എന്തൊട്ട് സൈസ്, രണ്ട് കിലോ കണ്ടുണ്ടായില്ല.
അപ്പോൾ ഗൈസ്, നമുക്കിന്ന് ആകെ ഇതേ കിട്ടിയുള്ളൂ കേട്ടോ. കാരണം നമ്മളൊരല്പം വൈകിപ്പോയി. അതിന് നേരത്തെ വന്നവർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടം പോലെ വറ്റയടിച്ചായിരുന്നു.
അപ്പൊ നമുക്ക് ഇന്ന് ദുൽഖാനയുടെ ഷാഡിൽ അടിച്ചാക്കണ മീനാട്ടാ.
പിന്നെ നമ്മൾ വന്ന് വൈകിപ്പോയ കാരണം നമുക്ക് ആകെ ഈ മൂന്നെണ്ണം കിട്ടിയുള്ളൂ. ഈ പാലാങ്കണ്ണി തന്നെ ഭയങ്കര സൈസായി പോയി.
ഇത് തന്നെ ഒരു ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോൻ്റെ അടുത്തുണ്ട്, ഒരു ഒന്നര കിലോൻ്റെ അടുത്തുണ്ട്.
വറ്റ കിട്ടിയത് നമുക്ക് ചെറിയ വറ്റകളാണ്, എന്നാലും നമുക്ക് കുഴപ്പമില്ല.
സൈസ്. അതൊക്കെ ചെറിയ വറ്റ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.